മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 29/7/1998 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. അത്തമാണ് നക്ഷത്രം, അത്തം ഒന്നാം പാദം, ഇടവലഗ്നം, ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ രണ്ടിൽ കുജനോടൊത്ത് നിൽക്കുന്നു. മൂന്നിൽ സൂര്യൻ, നാലിൽ ബുധൻ രാഹു, അഞ്ചിൽ ചന്ദ്രൻ, 6, 7, 8 ഭാവങ്ങൾ ശൂന്യം, ഒൻപതിൽ ഗുളികൻ, 10-ൽ കേതു, 11-ൽ വ്യാഴം, 12-ൽ ശനി നീചനായി നിൽക്കുന്നു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും അത്യാവശ്യം ഹെവിയായ രീതിയിൽ ബുദ്ധിമുട്ടുകളുള്ള ഒരു വ്യക്തിയുടെ ഗ്രഹനില കൂടിയാണിത്. എന്തുകൊണ്ടാണത്? പൊതുവേ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രനായി വരികയും അത് ധനസ്ഥാനമായിട്ടുള്ള രണ്ടിൽ കുജനോടൊക്കത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ, കുജനോടൊത്ത് ഒക്കെ നിന്ന് കഴിഞ്ഞാൽ പൊതുവേ വളരെ നല്ലതാണ്. പക്ഷേ ഇവിടെ അതിലുപരിയായിട്ട് ലഗ്നാധിപനുമായി ബന്ധപ്പെട്ടും ധനസ്ഥാനവുമായി ബന്ധപ്പെട്ടും ഒരു നെഗറ്റീവ് ഉണ്ട്, അതിലേക്ക് വരാം. അതുപോലെ തന്നെ നാലിൽ ബുധൻ രാഹു, പ്രത്യേകിച്ചും 4 എന്ന് പറയുന്ന പൊസിഷനിൽ രാഹു, കേതു, ശനി, നീചനായ കുജൻ അല്ലെങ്കിൽ ഗുളികൻ പോലെയുള്ള അവസ്ഥകൾ നിന്ന് കഴിഞ്ഞാൽ പൊതുവെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് ഉയർച്ചയ്ക്ക് ഒരു ലാഗ്, ഡിലേ, താമസം, വൈകിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ പൊതുവെ കണ്ടുവരാറുണ്ട്. എൻ്റെ നാലിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പല കാര്യങ്ങൾക്കും ഡിലേ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് എൻ്റെ ജീവിതത്തിലും വളരെ വ്യക്തമായി പ്രകടമായി തന്നെ ഉണ്ട്. നാലിൽ ശനി, രാഹു, കേതു, ഗുളികൻ അല്ലെങ്കിൽ നീചനായിട്ടുള്ള കുജൻ നാലാം ഭാവാധിപത്യം വഹിച്ച് ഒക്കെ നിന്ന് കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ കർക്കിടകത്തിൽ നാലാം ഭാവാധിപത്യം വഹിച്ച് നിന്ന് കഴിഞ്ഞാൽ ലാഗ്, ഡിലേ പോലുള്ള കാര്യങ്ങൾ വളരെ സാധ്യത കൂടുതലാണ്. അത് ഒരു കാരണം. ഉപരി ഇദ്ദേഹത്തിൻ്റെ വിവാഹസ്ഥാനമെന്ന് പറയുന്നത് 5, 6, 7, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജനാണ്. വിവാഹകാരകനും ഇവിടെ ലഗ്നാധിപനുമായിട്ടുള്ള ഗ്രഹം ശുക്രനോടൊത്ത് ധനസ്ഥാനമായ രണ്ടിൽ നിൽക്കുന്നു. അതിൻ്റെ അധിപൻ രാഹുവിനോടൊത്ത് നിൽക്കുന്നു. പക്ഷേ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രനോടൊത്ത് നിന്ന് കഴിഞ്ഞാൽ പൊതുവെ പല ആളുകൾക്കും നേരത്തെ കൂട്ടി കല്യാണം അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ അതിൽ ശ്രദ്ധിക്കുകയും വേണം. പ്രണയം പോലുള്ള കാര്യങ്ങൾ സംഭവിച്ച് വിവാഹം കഴിക്കുന്ന ആളുകളും ഉണ്ട്. അത് വ്യക്തിപരമായിട്ടുള്ള കാര്യം. ഇവിടെ ഏഴാം ഭാവാധിപൻ രണ്ടിലാണ്, കുജനോടൊത്ത്, ക്ഷമിക്കുക, ശുക്രനോടൊത്ത് നിൽക്കുന്നു, വിവാഹ കാരക ഗ്രഹത്തോടൊത്ത് നിൽക്കുന്നു. അവിടേക്ക് നീചനായി 12-ൽ നിൽക്കുന്ന ശനിയുടെ ശക്തമായിട്ടുള്ള മൂന്നാമത്തെ ദൃഷ്ടി നല്ലതല്ല, ഒട്ടും നല്ലതല്ല. വിവാഹത്തെ വൈകിപ്പിക്കും 100%.
വളരെ ശ്രദ്ധിക്കേണ്ടുന്ന, നേരത്തെ കൂട്ടി, വളരെ നേരത്തെ കൂട്ടി തന്നെ പരിഹാരങ്ങൾ ചെയ്തു പോകേണ്ടുന്ന തരത്തിലുള്ള ഒരു ഗ്രഹനിലയാണിത്. അതിനോടൊത്ത് തന്നെ ഇദ്ദേഹത്തിൻ്റെ ലഗ്നാൽ 9-ൽ ഭാഗ്യസ്ഥാനത്ത് ഗുളികൻ നല്ലതല്ല. ഭാഗ്യസ്ഥാനത്തെ ഗുളികനെ പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം. ഭാഗ്യസ്ഥാനം എന്ന് പറയുമ്പോൾ ലക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള, ഭാഗ്യമെന്ന വാക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജോലി ഒരു ഭാഗ്യമാണ്, വിവാഹം ഒരു ഭാഗ്യമാണ്. അപ്പോൾ ഭാഗ്യം എന്ന് പറയുന്ന അവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന, അല്ലെങ്കിൽ തർക്കം വയ്ക്കുന്ന, അല്ലെങ്കിൽ വൈകിപ്പിക്കുന്ന ഒരവസ്ഥ തന്നെയാണ് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ഗുളികൻ. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ലഗ്നാൽ 10-ൽ കേതു, അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവികമായിട്ടുള്ള 7-ാം ദൃഷ്ടി, അതേ നല്ലതല്ല. അതിനേക്കാൾ ഉപരി ഗുളികൻ്റെ രണ്ടാമത്തെ ദൃഷ്ടിയും ജോലി സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. 10-ാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹമാകട്ടെ ശനി നീചനായി നഷ്ടസ്ഥാനമായിട്ടുള്ള 12-ലും നിൽക്കുന്നു. ഒട്ടും നല്ലതല്ല. വിവാഹ സംബന്ധമായിട്ട് 7-ാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്ന ഇടത്തേക്ക് ശനി തൻ്റെ മൂന്നാമത്തെ ദൃഷ്ടി നടത്തുന്നു. അതുപോലെ തന്നെ ആ 7-ാം ഭാവാധിപൻ നിൽക്കുന്ന രാശിയുടെ അധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ രാഹുവിനോടൊത്ത് 4-ൽ നിൽക്കുന്നു. ഇത് രണ്ടുമാണ് വിവാഹ സംബന്ധമായിട്ടുള്ള പ്രധാന നെഗറ്റീവ് എന്ന് പറയുന്നത്. എന്നാൽ ജോലി സംബന്ധമായിട്ട് ലഗ്നാൽ 10-ൽ കേതു, രാഹുവിൻ്റെ 7-ാം ദൃഷ്ടി, അവിടേക്ക് ഗുളികൻ്റെ 2-ാം ദൃഷ്ടി. ഉപരി 10-ാം ഭാവാധിപത്യം വഹിക്കുന്ന ഗ്രഹം ശക്തനായ ശനി നീചനായി 12-ൽ നിൽക്കുന്നു. തൊഴിൽ കിട്ടാൻ വൈകും എന്ന് സാരം. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇവിടേക്കൊന്നും തന്നെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഇല്ല. ഒരു പോസിബിലിറ്റി, ഒരു സാധ്യത അവിടെ ഉണ്ട്. അതൊരു പ്രധാന കാര്യവുമാണ്. നിൽക്കുന്ന രാശിയിൽ നിന്നും വ്യാഴം 5, 7, 9 ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് പ്രകാരം 5, 7, 9 എന്ന് വച്ചാൽ ലഗ്നാൽ 7 വിവാഹ സ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉണ്ട് 7-ലേക്ക്. അപ്പോൾ കൃത്യമായിട്ടുള്ള അല്പം ഹെവി ആയിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ പ്രശ്നം പരിഹരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. കാരണം അതിന് തക്കോണമുള്ള ഒരു അപഹാരത്തിലൂടെയാണ് ഇദ്ദേഹം സഞ്ചരിക്കുന്നത്. 2025 ഏപ്രിൽ 13 തൊട്ട് 2028 ഏപ്രിൽ 13 വരെയുള്ള ഏതാണ്ട് 3 കൊല്ലക്കാലം ഇദ്ദേഹം രാഹുവിൽ ശുക്രനാണ്. രാഹു 4-ൽ ബുധനോടൊത്ത് നിൽക്കുന്ന രാഹു, ശുക്രൻ വിവാഹകാരകൻ, ഇവിടെ ലഗ്നാധിപനുമാണ്. പ്രത്യേകിച്ചും 7-ാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് ശുക്രനോടൊത്ത് തന്നെയാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി 7-ലേക്ക് വന്നിട്ടുമുണ്ട്. കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചിട്ടം പടി ചെയ്ത് പോയി കഴിഞ്ഞാൽ നിഷ്പ്രയാസം ഈ ഒരു സമയത്ത്, മുൻപ് നിഷ്പ്രയാസം എന്ന് പറയാൻ കഴിയില്ല, ഈ ഒരു സമയത്തത് നിഷ്പ്രയാസം തന്നെ നടക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.
ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. ഒന്ന്, ഏഴാം ഭാവാധിപൻ വിവാഹകാരകനോടൊത്ത് നിൽക്കുന്നു. ഉപരിയായി ഏഴിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് പരിഹാരങ്ങൾ എടുത്ത് പോയി കഴിഞ്ഞാൽ ഗുണം കിട്ടുന്ന സമയമാണ് എന്ന് സാരം. ഇത്തരം വ്യക്തികൾ പൊതുവെ ഒരുപാട് ആളുകൾ പറ്റുന്നൊരബദ്ധമാണ് ജോലി കിട്ടി അത് ഭംഗിയായി കിട്ടിയ ശേഷം വിവാഹം എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. ഇത്തരം ഗ്രഹനില അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഗ്രഹനിലകളുണ്ട്, എന്നാൽ പറ്റാത്ത ഗ്രഹനിലയുമുണ്ട്. ഇവിടെ ഈ ഗ്രഹനിലയിൽ അതത്ര സാധ്യമല്ല. ജോലി കിട്ടിയ ശേഷം വിവാഹം എന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ ജോലിയും വൈകും, വിവാഹവും വൈകും. ഇവിടെ സംഭവിച്ചതും അങ്ങനെ തന്നെയാണ്. ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഏതാണോ ഒത്തുവരുന്നത്, ഗ്രഹനിലയും നാളും മറ്റു കാര്യങ്ങളുമെല്ലാം ചേരുന്നത്, ഒരുപക്ഷെ നടക്കുക ആദ്യം വിവാഹമാകാം. അതിന് പറ്റിയ സമയത്തിലൂടെയാണ് ഇദ്ദേഹം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതും. ശേഷം അപ്പോഴും ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വൈകുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ താമസിക്കുക, ഡിലേ എന്ന് പറയുന്നത് 100% ഗ്രഹനിലയാണിത്. നേരത്തെ വിശദമായി തന്നെ പറഞ്ഞു. ലഗ്നാൽ 10-ൽ കേതു, 7 രാഹുവിൻ്റെ ഏഴാമത് ദൃഷ്ടി, സ്വാഭാവികമായിട്ടുള്ള ഏഴാം ദൃഷ്ടി കേതുവിലേക്ക് വരുന്നു. ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടി 10-ൽ, അതായത് കേതു നിൽക്കുന്നിടത്തേക്ക് തൊഴിൽ സ്ഥാനത്തേക്ക് വരുന്നു. ഉപരിയായി 10-ാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശനി 12-ൽ നഷ്ടസ്ഥാനത്ത് നീചനായി തന്നെ നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓവർകം ചെയ്ത് കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് ഓവർകം ചെയ്ത് വേണം ജോലി എന്ന് പറയുന്ന കാര്യം നേടാനായിട്ട്. അപ്പോൾ അത്രയും ഡിലേ വിവാഹത്തിനും വരുത്തി കഴിഞ്ഞാൽ അത് ശരിയാണോ അതല്ല തെറ്റാണോ ഉചിതമാണോ എന്ന് അതാത് വ്യക്തികൾ തന്നെ ചിന്തിക്കുക, തീരുമാനിക്കുക. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ അത്തമാണ് നക്ഷത്രം. ചന്ദ്രദശയിൽ ജനിച്ചു. 2006 വരെ ചന്ദ്രൻ, ശേഷം കുജൻ 2013 വരെ, ശേഷം രാഹു 2031 വരെ. ഇപ്പോഴത്തെ നടപ്പ് ദശയും രാഹു തന്നെയാണ്. അതുപോലെ തന്നെ ശേഷം ഗുരു 2047 വരെ, ശേഷം ശനി 2066 വരെ, ശേഷം ബുധൻ കേതു എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ നേരത്തെ പറഞ്ഞു നടപ്പ് ദശ രാഹുവിൽ ശുക്രൻ. എങ്ങനെയുള്ള രാഹു? 4-ൽ ബുധനോടൊത്ത് നിൽക്കുന്ന രാഹു. അതുപോലെ തന്നെ ശുക്രൻ ലഗ്നാധിപത്യം വഹിച്ച് 2-ൽ ധനസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രൻ. അപ്പോൾ കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ശനിയുടെ പിടുത്തത്തിൽ നിന്ന് ശുക്രനെ ഒരു പരിധിവരെ രക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ 7ലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയെ കൊണ്ടുള്ള ഗുണവും ഇദ്ദേഹത്തിന് കിട്ടും. കൃത്യമായിട്ടുള്ള പ്രാക്ടിക്കലി വേണ്ടുന്ന അന്വേഷണങ്ങൾ കാര്യങ്ങൾ നടത്തി കഴിഞ്ഞാൽ വിവാഹമെന്ന് പറയുന്നത് വലിയ പ്രയാസങ്ങളില്ലാതെ തന്നെ ഈ ഒരു സമയത്ത് നടക്കാനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണ്.
നേരത്തെ കൂട്ടി തന്നെ പരിഹാരങ്ങൾ ചെയ്തു പോകേണ്ടിയിരുന്ന ഒരു ഗ്രഹനിലയായിരുന്നു ഇത്. പക്ഷേ നിർഭാഗ്യവശാൽ പ്രത്യേകിച്ച് ഇത്തരം ജാതകത്തിൽ പല കാര്യങ്ങൾക്കും, പ്രത്യേകിച്ച് ഭാഗ്യം എന്ന് പറയുന്ന അവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ട് താമസം, ഡിലേ വരണമെന്നുള്ളത് കൊണ്ടാണ് അത് അറിയാതെ പോയതും അതല്ല എങ്കിൽ അത് ചെയ്യാതെ പോയതും. അപ്പോൾ കൃത്യമായിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക, ചെയ്താൽ ഗുണം കിട്ടുന്ന ഒരു കാലത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്നും അറിയുക. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.